ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തകർ തമ്മിൽ രാഷ്ട്രീയത്തിനപ്പുറമുള്ള സൗഹൃദമുണ്ടാകണമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. യുഡിഎഫ് കൺവീനർ പി പി തങ്കച്ചന്റെ 75-ാം ജന്മദിനാഘോഷങ്ങൾ പെരുമ്പാവൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പി പി തങ്കച്ചന്റെ ജന്മദിനാഘോഷ പരിപാടിയിൽ സാമുദായിക സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തകർ തമ്മിലുണ്ടാകേണ്ട വ്യക്തിബന്ധങ്ങളെക്കുറിച്ചായിരുന്നു യോഗം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രിയുടെ പ്രസംഗം. നാടിന്റെ വികസനത്തിനായി പി പി തങ്കച്ചനുമായി കൈകോർത്ത ഓർമ്മകൾ യോഗത്തിൽ പ്രസംഗിച്ച വിവിധ നേതാക്കൾ ഓർത്തെടുത്തു. ജനാധിപത്യത്തിൽ രാഷ്ട്രീയത്തിനപ്പുറമുള്ള വ്യക്തിബന്ധവും സ്നേഹബന്ധവുമാണ് വേണ്ടതെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു.
തങ്കച്ചനെന്നും ആ വ്യക്തിബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ, രാഷ്ട്രീയ ബന്ധങ്ങൾക്കൊക്കെ അതീതമായിട്ട് തന്നെ ആ ബന്ധം നിലനിർത്തുന്നതിൽ എന്നും താല്പര്യം കാട്ടിയിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിൽ അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ നേട്ടം എന്നും ഞാൻ കരുതുന്നു.
സാജു പോൾ എംഎൽഎയുടെ അധ്യക്ഷ പ്രസംഗത്തിനിടെ പി സി ജോർജ് നടത്തിയ ഇടപെടലിനെ കയ്യടികളോടെയാണ് ആളുകൾ സ്വീകരിച്ചത്.
പി സിയുടെ ഒരു നമ്പറാണ്.
ഇവരെന്ത് എനിക്ക് പാരയാണ്.
പെരുമ്പാവൂരിലെ പൗരാവലി ഒന്നുചേർന്ന് പി പി തങ്കച്ചന് നൽകിയ സ്വീകരണ ചടങ്ങ് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. REPORTER Kochi.